കാടും മേടും കണ്ട് മഴക്കാഴ്ചകൾ ആസ്വദിച്ച് കുട്ടിക്കൂട്ടത്തിന്റെ യാത്ര. ഇരവികുളം ദേശീയോദ്യാനത്തിലെ കാഴ്ചകൾ ആസ്വദിച്ചതിന്റെ ആവേശത്തിലാണ് മൂന്നാർ കന്നിമല ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ. ദേശീയോദ്യാനത്തിന്റെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായാണ് വരയാടും കൂട്ടുകാരും എന്ന പേരിൽ കുട്ടികൾക്കായി പഠന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഇരവികുളത്തെ ചോലവനവും പുൽമേടുകളും കണ്ട വരയാടുകളോടൊപ്പം കുശലം പറഞ്ഞ അപൂർവങ്ങളായ ഓർക്കിഡുകളുടെ ഭംഗി ആസ്വദിച്ചൊരു യാത്ര നടത്തിയതിന്റെ ആവേശത്തിലാണ് മൂന്നാർ കന്നിമല ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ.
நாங்கள் வந்து இங்கே வந்து நிறையா மரங்கள், செடிகள் இதெல்லாம் பார்த்தோம். இங்கே வந்து வரையாடெல்லாம் நிறையா இருக்குது. நாங்கள் பார்க்காத மரம்லாம் இங்கே நிறையா இருக்குது. குறிஞ்சி பூ செடி, மிஸ்டெல்லாம் பார்க்கும்போது நல்லா இருக்கு.
இதுதான் ஃபர்ஸ்ட் டைம் இங்க வந்தது. ஆனா இது ரொம்ப அழகா இருக்கு. வரையாடுகள், அப்புறம் நிறைய மரம், செடி, கொடிகள் இதெல்லாம் ரொம்பவே அழகா இருக்கு. அப்புறம் ம- பஞ்சு பஞ்சு மிட்டாய்க்குள்ள நிக்கிற மாதிரி மிஸ்டுகள், இதுவே ரொம்ப பார்க்க அழகா இருந்துச்சு.
പ്രകൃതി സംരക്ഷണ യജ്ഞത്തിന് യുവതലമുറയെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്.
അൻപത് സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഇരവികുളം നാഷണൽ പാർക്ക് പ്രദാനം ചെയ്യുകയാണ്. അപ്പോൾ കൂടുതലും ഗവൺമെന്റ് സ്കൂൾസിലും മറ്റുള്ള എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂൾസിലുമായിട്ടുള്ള കുട്ടികൾക്കാണ് ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നതിൽ കൂടെ ഉദ്ദേശിക്കുന്നത് ഇരവികുളം നാഷണൽ പാർക്ക് എന്ന ലോക പ്രശസ്തമായ ദേശീയോദ്യാനം അതിന്റെ ജൈവവൈവിധ്യം കൊണ്ട് ഏറ്റവും പ്രത്യേകത ഉള്ളതാണ്. കൂടുതലും ഇതിലെ മേഖലകൾ വരുന്നത് പുൽമേട്, ചോല വിഭാഗത്തിലാണ്. ഈ പുൽമേടുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പുൽമേടുകളാണ് ജല സംരക്ഷകർ. ഈ പുൽമേടുകൾ ജലം ആ, അത് പിടിച്ചു വെച്ച് കൃത്യമായി ചെറിയ ഇടവേളകളിലായി അതിനെ ഇറക്കി ഇറക്കി വിട്ട് നമ്മുടെ ജലാശയങ്ങളെല്ലാം നിറയ്ക്കുകയാണ്. അപ്പൊ ഈ ഒരു നാഷണൽ പാർക്കിന്റെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനവരാശിക്ക് വേണ്ട ജലലഭ്യത ഉറപ്പാക്കുക, അതുപോലെ ഇവിടെയുള്ള വരയാട് പോലെയുള്ള ലോക പ്രശസ്തവും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വംശങ്ങളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ മനുഷ്യരും മൃഗങ്ങളും പ്രകൃതിയും ഒന്നാണെന്നൊരു സന്ദേശം കൂടി നൽകുക.
ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ സവിശേഷതകൾ കുട്ടികൾക്ക് നേരിട്ട് മനസ്സിലാക്കുന്നതിനായി ട്രക്കിങ്ങും പഠന ക്ലാസും വെർച്വൽ റിയാലിറ്റി ഷോയും ഒരുക്കിയിട്ടുണ്ട്. അൻപത് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ വിവിധ ദിവസങ്ങളിലായി ക്യാമ്പിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയാണ് വിവിധ സമയങ്ങളിൽ ക്യാമ്പ് നടക്കുക.